ആലപ്പുഴ ജില്ലാ നിയമസേവന അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ അവധിക്കാല ക്യാമ്പ് തുടങ്ങി. പുനർജനി എന്ന് നാമകരണം ചെയ്ത ക്യാമ്പ് ജില്ലാ നിയമസേവന അതോറിറ്റി സെക്രട്ടറി പ്രമോദ് മുരളി ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ നിയമസേവന അതോറിറ്റിയും അമ്പലപ്പുഴ താലൂക്ക് നിയമസേവന കമ്മിറ്റിയും ആലപ്പുഴ ബാർ അസോസിയേഷനും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിച്ച കുട്ടികളുടെ അവധിക്കാല ക്യാമ്പ് പുനർജനിക്ക് തുടക്കമായി. ജില്ലാ നിയമസേവന കേന്ദ്രം സെക്രട്ടറി പ്രമോദ് മുരളി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങളായി. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ മണ്ണാറശാലയിൽ നമ്മുടെ സ്പെഷ്യൽ സ്കൂളിൽ നിങ്ങളൊരു പ്രോഗ്രാമിന് സംബന്ധിക്കാനായിട്ടൊരു അവസരം ആ, ഒരുക്കാനായിട്ട് സാധിച്ചു. ആ, കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ഇങ്ങനെ ഒരു അവധിക്കാല പരിപാടി നിങ്ങൾക്ക് വേണ്ടി നടത്തണമെന്ന് ആലോചിക്കാൻ ആ, തുടങ്ങി. ആ, പക്ഷേ ആ, എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരണം എന്നുള്ളത് കൊണ്ട് ആ, കുറച്ച് നീണ്ടുപോയി. എങ്കിലും ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ ഞ- ആ, നമ്മുടെ ഫസ്റ്റ് അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജ് Roy sir ഉൾപ്പെടെ ഇതിന്റെ പിന്നിൽ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ക്യാമ്പ് ഇത്ര നല്ല രീതിയിൽ ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചത്. അതിന് വേണ്ടി ആ, തീർച്ചയായിട്ടും സഹകരിച്ചിട്ടുള്ള ബാർ അസോസിയേഷന്, ആലപ്പുഴ ബാർ അസോസിയേഷൻ, അതുപോലെ തന്നെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിനും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ, അല്ല, ഡി- നമ്മുടെ ബാർ ആ- ആലപ്പുഴ കോടതിയിൽ ഇൻഡിപെൻഡൻസ് ഡേ ആണോ റിപ്പബ്ലിക് ഡേ ആണോ, ഇൻഡിപെൻഡൻസ് ഡേ ആണെന്ന് തോന്നുന്നു, അല്ലേ? അതുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വന്നപ്പോൾ ആ അവസരത്തിൽ നമ്മളവിടെ ഒരു ചെറിയ ഒരു ക്വിസ് കോമ്പറ്റീഷൻ പോലെ നടത്തിയിരുന്നു. അതിൽ പങ്കെടുത്തവരുണ്ടോ? ഇന്നിവിടെ വന്നിട്ടുണ്ടോ? ആരെ നിങ്ങൾ ആരൊക്കെ ഉണ്ടായിരുന്നു, അല്ലേ അന്ന്? ആ അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു അന്ന് വേറെ മറ്റു കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു, പുറമേ നിന്നുള്ള കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളാണ് മികച്ചു നിന്നതും ഏറ്റവും നല്ല രീതിയിൽ ഉത്തരങ്ങൾ പറഞ്ഞ് ആ, അന്ന് ആ, കയ്യടി നേടിയതുമൊക്കെ നിങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, നമ്മുടെ ഹോമിൽ ഉള്ള കുട്ടികൾ ഒരു കാര്യത്തിലും പുറകിലല്ല. അപ്പോൾ നിങ്ങളുടെ ഇതുപോലുള്ള കഴിവുകളെയും പഠനത്തെയൊക്കെ പരിപോഷിപ്പിക്കുന്നതിനും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിലുള്ളൊരു സംഭാവന നൽകുക എന്നുള്ളൊരു ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ചിൽഡ്രൻസ് ഹോമിലെയും നിർഭയ ഹോമിലെയും കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. Vice president advocate M Santhosh Kumar മുഖ്യപ്രഭാഷണം നടത്തി. Alappuzha Bar Association president advocate V Vijayakumar, advocate R Ravikumar, ഗ്രാമപഞ്ചായത്ത് secretary Sebastian, advocate Fathima Saleem, Maitra children's home secretary Valsamma തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങൾ സമ്മാനിക്കുന്ന മാസമാണ്. കാരണം സ്കൂളിൽ പോകണ്ട, പഠിക്കണ്ട, അധ്യാപകന്റെ തല്ല് വാങ്ങണ്ട, രാവിലെ എഴുന്നേൽക്കണം, പുസ്തകം വായിക്കണ്ട, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നൊരു സമയമാണ് ഏപ്രിൽ മെയ്.
ആ വെക്കേഷൻ കാലഘട്ടത്തിൽ ഒന്ന് ഒത്തുകൂടാനുള്ളൊരവസരം കൂടെ ലഭിക്കുകയാണെങ്കിൽ അതീവ സന്തോഷമാകും. ഇങ്ങനത്തെ ഒത്തുകൂടലൊക്കെ ഇപ്പോഴാണ് ഈ കുറച്ച് നാളെ ആയുള്ളൂ ഈ വെക്കേഷൻ സമയങ്ങളിൽ എല്ലാവരെയും ഒന്ന് കാണാനും ചിരിക്കാനും കൂടാനുമൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടാക്കി വരുന്നത് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അതൊക്കെ മുമ്പ് വരെ നമ്മൾ അങ്ങ് ഒതുങ്ങിപ്പോവുകയായിരുന്നു. രണ്ട് മാസം കൂട്ടുകാരെ കാണാൻ കഴിയത്തില്ല, അവരുമായി മിണ്ടാൻ കഴിയില്ല, അവരെ അവരുമായി കളിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ എങ്കിലും ഇന്നിപ്പോൾ ഈ അവധിക്കാല ക്യാമ്പെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പുതിയ കുറേ അറിവുകൾ ലഭിക്കും, പുതിയ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, കളിക്കാൻ പറ്റും, പാട്ട് പാടാൻ പറ്റും, പാട്ട് പഠിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് അവസരങ്ങളാണിന്നിപ്പോൾ ഇവിടെ നമ്മുടെ ജില്ലാ നിയമസഹായ അതോറിറ്റി ഒരുക്കിയിട്ടുള്ളത്.